Six piece six ರೂಪಾಯಿ ಇಂದ ஒரு ರೂಪಾಯಿ ಪೀಸ್ ಕ್ಲಿಪ್ ஒரு ರೂಪಾಯಿ
ആ ഒരു രൂപക്ക് ക്ലിപ്പ് എടുത്ത് ജസ്റ്റ് നോക്കിയാ ഒരു ഉറുപ്പ്യൊക്കെ കമ്മലെടുന്നു. ഒരു ഉറുപ്പ്യൊക്കെ നമുക്ക് ഇഷ്ടം പോലെ കമ്മലുണ്ട്. ഒരു റുപ്യ, രണ്ട് റുപ്യ കേട്ടാ.
ಟೂ ರುಪೀಸ್ ಕ್ಲಿಪ್ రెండు ರೂಪಾಯಿ ಟೂವಲ್ ಸಿಕ್ಸ್ ಪೀಸ್ல ಟೂವಲ್ ರುಪೀಸ್.
ആ രണ്ട് രൂപക്കാണ് ഈ ക്ലിപ്പ് ഇട്ടത്.
ಹಾ
ജിമിക്ക് കമ്മലൊക്കെ പത്ത് റുപ്യ പോലെ സ്റ്റാർട്ട് ചെയ്ത്.
ಹಾ പത്ത് റുപ്യ.
ഇതെല്ലാം ജിമിക്ക് കമ്മലിന്റെ കളക്ഷനാണ്.
ಹಾ പത്ത് റുപ്യ.
പത്ത് റുപ്യ സ്റ്റാർട്ടിങ്.
ഇത് സെവൻ റുപ്പീസ് ಏಳು ರೂಪಾಯಿ.
ഏഴ് റുപ്യ, എൻ്റെ മോൻ ഏഴ് റുപ്യക്ക് ട്വൽവ് പന്ത്രണ്ട് റുപ്യ.
ಟ್ವೆಲ್ವ್ ರುಪೀಸ್.
ഇതിനൊക്കെ പന്ത്രണ്ട് രൂപ വെറും അമ്പത് പൈസ, അമ്പത് പൈസ.
ಫಿಫ್ಟಿ ಪೈಸಾ ರಬ್ಬರ್ ಒಂಬತ್ತು ಪೈಸಾ ಒಂಬತ್ತು ಪೈಸಾ.
ഇതൊക്കെ അമ്പത് പൈസക്കാണ്. ഇതുപോലത്തെ നല്ല എന്താ പറയാ ഇരുപത്തഞ്ച് റുപ്യക്കാ നല്ല അടിപൊളി ബട്ടർഫ്ലൈ ക്ലിപ്പ് കിട്ടുന്നുണ്ട്. എ ഡി സ്റ്റോൺ അമേരിക്കൻ ഡയമണ്ടിന്റെ ഒക്കെ നെക്ലേസുകളൊക്കെ നമുക്ക് നൂറ്റി നാല്പത്തി അഞ്ച് രൂപ പോലെ. ഇപ്പൊ കേരളത്തും തമിഴ്നാടിന്നൊക്കെ കസ്റ്റമർ ഓടിച്ചാടി വന്നിട്ട് പർച്ചേസ് ചെയ്യുമെന്ന്.
ಎಲ್ಲ ಆಂಟಿಕ್ ಐಟಮ್
ആന്റിക്കിന്റെ സാധനങ്ങൾ കേട്ടോ. ജസ്റ്റ് നോക്കിക്കോ, നമ്മളെല്ലാം കാണിച്ചു തരുന്നുണ്ടോ.
ಡಿಸೈನ್ ಪಾರಂಗೋ.
ഇരുപത്തിരണ്ട് രൂപ വരെയൊക്കെയാണ് വള നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ಹಾ ಹಾ இந்த மாதிரி டிசைன் பாருங்க.
ഇഷ്ടം പോലെ ഐറ്റംസ്, ഡിസൈൻസ് വെറൈറ്റി വെറൈറ്റി ആവുന്നുണ്ടോ. ജസ്റ്റ് നോക്കിക്കോട്ടോ, variety variety വളകൾ.
Variety variety variety.
ബ്രേസ്ലെറ്റിന്റെ റേറ്റ് ഉണ്ടോ? Forty eight rupees, forty eight rupees.
ಹಾ ಫಾರ್ಟಿ ಏಟ್ ರೂಪಾಯಿ design பாருங்க.
ഇതാ ഇപ്പൊ നോക്കിയത് ഫിഫ്റ്റി ഫോർ റുപ്പീസ്. നൂറ് രൂപക്കാണ് ഈ അമേരിക്കൻ ഡയമണ്ടിന്റെ അടിപൊളി നെക്ലേസ് ഒക്കെ കിട്ടുന്നത്.
Minimum ten thousand purchase, no retail, only wholesale purpose.
ആ only Wholesale. ഇരുന്നൂറ്റി ഇരുപത് എം ആർ പിയിലെ ഫോഗിനൊക്കെ നമുക്ക് നൂറ്റി അറുപത്തഞ്ച് റുപ്യ, മുന്നൂറ് രൂപ M R P, half rate.
ಮುನ್ನೂರು ರೂಪಾಯಿ ಎಮ್ ಆರ್ ಪಿ, ಒನ್ fifty ರೂಪಾಯಿ.
മൊത്തം ബ്രാൻഡഡ് നമ്മളെ കോസ്മെറ്റിക്സ് ആട്ടോ.
हाँ
കോസ്മെറ്റിക്സിന്റെ ഐറ്റംസ് ഏ ബി ഫാൻസി ഷോപ്പ് കെ ലിയേ.
सब आइटम है हमारे पास. हाँ फैंसी शॉप के लिए ಎಲ್ಲ ಐಟಮ್ ಕಡಿಕ್ಯೋ.
ഒരു കസ്റ്റമർ പർച്ചേസ് ചെയ്യുന്ന കാഴ്ച കാണുന്നത്. ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഫാൻസി ഷോപ്പൊക്കെ നടത്തുന്ന ആൾക്കാർ നോക്കി വെച്ചോ, ഈ റേറ്റിന് വേറെ എവിടെയും കിട്ടില്ല. അത്രയും ബഡ്ജറ്റിൽ അവർ നല്ല അടിപൊളി പ്രീമിയം പ്രോഡക്ട്സ് ഒക്കെ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് ബാംഗ്ലൂർ കേട്ടോ. ബാംഗ്ലൂർ ഒരു വലിയ ഒരു ഫാൻസി ഹോൾസെയിൽ ഷോപ്പിലാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മൾ ഒരുപാട് ഫോളോവേഴ്സ് ഫാൻസി ഷോപ്പ് നടത്തുന്ന ആൾക്കാരുണ്ട്. അതല്ലാതെ ഒരുപാട് ആൾക്കാർ ഫാൻസി ഷോപ്പൊക്കെ എങ്ങനെ തുടങ്ങാം, എവിടുന്ന് ഏറ്റവും വിലക്കുറവിൽ സാധനം വാങ്ങിക്കാം, നല്ല ബഡ്ജറ്റിലെ ഒരു പ്രീമിയം ക്വാളിറ്റി സാധനം എവിടെ കിട്ടാന്നുള്ളൊരു ഉത്തരമായിട്ട് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ ഇപ്പോൾ ഉള്ളത് വെച്ചാൽ ബാംഗ്ലൂരുള്ള നമ്മളെന്താ പറയാ Mata fancy store എന്നൊരു സ്ഥാപനം കേട്ടോ. അപ്പൊ എന്റെ ബാക്കിൽ ഇത് ചെറിയൊരു സെക്ഷൻ മാത്രം കേട്ടോ. ഒരുപാട്, അതായത് ഏകദേശം ഒരു ഒന്ന് രണ്ടായിരം square feet full items fancy സാധനങ്ങൾ. ചെറിയ ഒരു രൂപ മുതൽ നമ്മളെ ക്ലിപ്പ് മുതൽ എല്ലാ കോസ്മെറ്റിക് ഐറ്റംസ്, ലേഡീസിന്റെ വേണ്ടുന്ന തല മുതൽ കാല് വരെയുള്ള ലേഡീസിന്റെ എല്ലാ ഐറ്റംസ് നമുക്ക് ഇവിടെ കിട്ടും. അത് നമുക്ക് എങ്ങനെ പർച്ചേസ് ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ കിട്ടുന്നുണ്ട്, കാര്യങ്ങളൊക്കെ കണ്ടോക്കാം. അപ്പൊ നമ്മളെ മാതാ ഫാൻസി സ്റ്റോറിന്റെ ഓണർ നമ്മളെ കൂടെയുണ്ട്. ബായ് ആപ്കാ ദുക്കാൻ കാ ബാരെ മേ തോടോ
हमारा दुकान का नाम आके Mata fancy store. सब कस्टमर को नमस्ते. Near by K R market आता है, Bengaluru में आता है Mata fancy store, near by K R market, Raja market. और हमारे पास आपको फैंसी स्टोर मिल फैंसी स्टोर का आइटम पूरा मिलेगा. Clip, rubber band, earrings, bangles, rubber band सब आइटम मिलेगा.
A to A to Z items.
A to Z ladies को पैर से लेके सिर तक क्या क्या आइटम आता है ಎಲ್ಲ ಐಟಮ್ ಕಡಿಕ್ಯೋ, ಎಲ್ಲ ಐಟಮ್ ಕಡಿಕ್ಯೋ.
ആ എല്ലാ ഐറ്റം കിടക്കും. ആ
और ರೂಪಾಯಿಂದ ಸ್ಟಾರ್ಟ್ ಅವರ್ದಿ ಕಮಲ್ ಕಮಲ್ ಅಟ್ಟ ஒரு ರೂಪಾಯಿ ಸ್ಟಾರ್ಟ್, ஒரு ರೂಪಾಯಿ ಸ್ಟಾರ್ಟ್.
ഒരു റുപ്യ സ്റ്റാർട്ടിങ്. കമ്മലൊക്കെ ഒരു റുപ്യ സ്റ്റാർട്ടിങ്.
ಕ್ಲಿಪ್ ಅಂಡ ஒரு ರೂಪಾಯಿ ಸ್ಟಾರ್ಟ್ ಕ್ಲಿಪ್. ಬ್ಯಾಂಗಲ್ಸ್ ಅಂಡ ಟ್ವೆಂಟಿ ರುಪೀಸ್ ಸ್ಟಾರ್ಟ್.
ആ
அப்புறம் நல்ல குவாலிட்டி பிராண்டட் ஐட்டம் எல்லாம் கிடைக்கும் நம்ம கிட்ட.
എല്ലാം നല്ല ബ്രാൻഡ് ഐറ്റംസ്, കമ്മി റേറ്റ്.
மினிமம் ಎಲ್ಲ ರೇಟ್ ಕಮ್ಮಿ. Minimum ten thousand purchase, no retail, only wholesale purpose, own manufacturing ನಮ್ಮ ಐಟಮ್ ಎಲ್ಲ item Own manufacturing item.
ആ only wholesale, own manufacturing.
ನಿಮ್ எவ்வளோ பாருங்க, இங்க மார்க்கெட்ல பாருங்க, நம்ம ரேட் பாருங்க.
Okay.
ನಿಮ್ಗೆ ಟ್ವೆಂಟಿ ಪರ್ಸೆಂಟ್ மார்க்கெட்ல கம்மி இருக்க நீங்க பர்ச்சேஸ் பண்ணுங்க, இல்லைன்னா பர்ச்சேஸ் பண்ணுங்க வேணாம்.
ആ പണം വേണ്ട, അത് ഗ്യാരണ്ടി, guarantee.
அவ்வளோ guarantee, Hundred percent guarantee தரேன்.
ആ
அப்புறமா நியூ கலெக்ஷன் எவ்ரி செவன் டேஸ்ல நியூ கலெக்ஷன் ನಮ್ ಗ್ಯಾರಂಟಿ ಇಲ್ಲ ತರ ನಿಮ್ಗೆ.
ആ
ಬೇರೆ ಕಡೆ ಎಲ್ಲ ಐಟಮ್ ಬರ್ದಿಲ್ಲ ಅಂದ ಮುನ್ನಾಡಿ ನಮ್ ಕಡೆ ಬರೇ item.
ഇപ്പൊ ഫോർ എക്സാമ്പിൾ കേരള കേരള സെ ഓണം ആ रहा है, ओणम का कलेक्शन भी आ रहा है।
Every time new collection, any time Onam ನಮ್ ಕಡೆ every time new collection.
हाँ New collection आएगा, ज्यादा कस्टमर है।
Kerala customer எவ்வளோ இருக்கு, ரொம்ப கஸ்டமர் இருக்கு.
हाँ இருக்கல்ல।
ஆ கேரளா ரொம்ப கஸ்டமர் இருக்கு ನಮ್ದು. கேரளா ஆல் ஓவர் இந்தியால கொரியர் இருக்கு, ஸ்ரீலங்கா மலேசியாலும் இருக்கு.
हाँ हाँ
அப்படிப்பா எக்ஸ்போர்ட் भी இருக்கு, மலேசியா ஸ்ரீலங்கானா ரொம்ப எக்ஸ்போர்ட் இருக்கு.
एक्सपोर्ट भी कर रहे हैं। हाँ हाँ
அப்புறமா குவாலிட்டினா super quality கிடைக்கும், Hundred percent quality வந்து.
super quality item. हमको थोड़ा थोड़ा आइटम्स दिखाएगा, किधर से स्टार्ट करेगा?
ஆ எல்லாம் கிடைக்கும். ஆ அண்ணா பாருங்க, ஒரு ரூபா பீஸ்.
ആദ്യം കാണാൻ വേണ്ടി പോകുന്ന വെച്ചാൽ ഒരു രൂപ.
சிக்ஸ் ஆ சிக்ஸ் பீஸ் சிக்ஸ் ரூபாயா.
ആ
இந்த ஒரு ரூபா பீஸ் கிளிப், ஒரு ரூபா கிளிப்.
ഒരു രൂപക്ക് ക്ലിപ്പ് എടുത്ത് ജസ്റ്റ് നോക്കിയാ ഒരു രൂപക്കാണ് നമുക്ക് ക്ലിപ്പ് കിട്ടുന്നത്.
ஆ சவுண்ட் பாருங்க, குவாலிட்டி சூப்பர் வர.
നല്ല പ ആ നല്ല ക്വാളിറ്റിയിലെ ഒരു സാധനങ്ങളുടെ ജസ്റ്റ് കണ്ടാ ഇതുണ്ട്.
ஒரு ரூபா கிளிப் இந்த ஃபிக்ஸட் பிரைஸ். ஆ
ഇതൊക്കെയാണ് നമുക്ക് ഒരു രൂപക്ക് ഒരു രൂപക്കാണ് ഇവിടെ കിട്ടുന്നത്.
ஒரு ரூபா கிளிப். ஆ
അവിടെ ഒരു രൂപയ്ക്ക് एक रुपये का मिठाई भी नहीं मिलेगा,
एक रुपए का मिठाई नहीं आएगा हमारे पास, क्लिप आएगा और रुपए ले।
ക്ലിപ്പായേക്ക. ഇത് ഇത് രണ്ട് റുപ്യ കേട്ടാ.
இது வந்துட்டு டூ ருபீஸ் கிளிப், ரெண்டு ரூபாய். டூவல் சிக்ஸ் பீஸ்ல டுவெல் ருபீஸ்.
ആ രണ്ട് രൂപക്കാണ് ഈ ക്ലിപ്പ് കിട്ടുന്നത്.
हाँ एक बंडल में ट्वेल्व पैकेट आएगा, one forty four full packet rate अंडा.
ഏക് ബണ്ടിൽ മേ കിത്ര പീസ് ആയേക്കാ? Twelve packet. ആ
और इधर सिक्स पीस ले ट्वेल्व रुपीस, ये ट्वेल्व रुपीस.
ജസ്റ്റ് നോക്കിക്കോട്ടാ. പക്ക കിത്ര ട്വൽവ് പന്ത്രണ്ട് റുപ്യ. ഇതിലൊക്കെ പന്ത്രണ്ട് രൂപ, വെറും പന്ത്രണ്ട് രൂപക്കാണ് ഇത് കിട്ടുന്നത്.
हाँ
രണ്ട് രൂപ വെച്ച് ആറ് പീസ് പന്ത്രണ്ട് രൂപ. വേറെ എങ്ങനെ കിടക്കാൻ മാട്ടെ.
எங்க கிடைக்குதாங்க மார்க்கெட்ல கேட்டீங்கன்னா எயிட்டீன் டுவெண்ட்டி ருபீஸ் ரேட் இருக்கு.
ആ റുപ്പീസ് വരും പന്ത്രണ്ട് രൂപ.
ನಮ್ದು ஓன் மேனுஃபேக்சரிங் இருக்கு. அப்புறமா நம்ம டைரக்ட் இம்போர்ட் பண்ற சைனா.
ആ എന്ത് റേറ്റ് അതിനാണ് ഇത് റേറ്റിൽ കിടച്ചിരിക്ക്.
நீங்க இந்த ரேட்ல ನಿಮಗೆ கிடைக்கும் ஹண்ட்ரட் பர்சன்ட். நீங்க ரேட் கம்மி.
ജസ്റ്റ് നോക്കാം, അതിന്റെ ഒരുപാട് ഡിസൈൻസ് ഇഷ്ടം പോലെ.
இங்க மாடல் பாருங்க, மாடல் பாருங்க, ரெண்டு ரூபாய்
രണ്ട് രൂപ രണ്ട് രൂപ രണ്ട് രൂപയുടെ രണ്ട് രൂപയുടെ ക്ലിപ്പായി കാണുന്നത്.
பாருங்க, கொஞ்சம் காஸ்ட்லி ஐட்டம்.
തൊട തൊട പടവാല. ഈ എത്ര റുപ്യ?
இது செவன் ருபீஸ், ஏழு ரூபாயா, seven rupees, eighty four rupees packet.
ഏഴ് റുപ്യ. എൻ്റെ മോനെ ഏഴ് റുപ്യക്ക് ഏഴ് സു പച്ചാസ് റുപ്യക്ക് സെയിൽ കറക്കാം നമുക്കോ wholesale retail may.
ஆ thirty rupees, thirty rupees, thirty rupees.
ഏഹ് thirty മുപ്പത് റുപ്യ കേട്ടാ, മുപ്പത് റുപ്യ.
ஆ முப்பது ரூபாய் ஆராமா. ஆ
അടിപൊളി അടിപൊളി. ജസ്റ്റ് നോക്കിക്കോട്ടാ, ഇത് വേറെ ലെവൽ ലോക, വേറെ ലോകാട്ടാ.
பாருங்க, ஐட்டம் பாருங்க.
ഏ കിത്തന റുപ്യ?
இந்த ரேட்டு பேக் சைடு இருக்கு.
ബാക്ക് സൈഡിൽ ഇരിക്കല്ലേ?
இது பாரு, எயிட் ருபீஸ் இங்க ரேட் இருக்கு.
എയ്റ്റ് റുപ്പി. വെറുതെ പറയുന്നില്ല, അച്ഛ ഗ്യാരണ്ടി ഹൺഡ്രഡ് പെർസെന്റ്. എട്ട് രൂപ,
ஹண்ட்ரட் பர்சன்ட் ரேட் ரூபா, பேக் டு பேக் ரேட் இருக்கு.
എട്ട് റുപ്യ.
எல்லா ரேட் கிடைக்கும்.
അത് കൊള്ളാട്ടാ, പൊളി പൊളി പൊളി.
அண்ணா கொஞ்சம் காஸ்ட்லி வேணும்,
ഫാൻസി ഷോപ്പൊക്കെ നടത്തുന്ന ആൾക്കാർ നോക്കി വെച്ചോ, ഈ റേറ്റിന് വേറെ എവിടെയും കിട്ടില്ല. അത്രയും ബഡ്ജറ്റിൽ അവർ നല്ല അടിപൊളി പ്രീമിയം പ്രോഡക്ട്സ് ഒക്കെ.
premium
ഒരു രൂപ, രണ്ട് രൂപ, പത്ത് രൂപ, അഞ്ച് ഏകത്തിന് ആ ഇരുപത്തിനാല് റുപ്യ കേട്ടാ.
clicks rate twenty four rupiya, இருபத்தி நாலு ருபியா.
ഫാൻസി ഷോപ്പുകാർ പിന്നെയും നോക്കി വെച്ചോ, വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ.
வெரைட்டி வெரைட்டி சாமான் இருபத்தி நாலு ருபியா.
എൻ്റെ മോനെ കിട് ഇരുപത്തിനാല് റുപ്യ.
ஆ
നമുക്ക് എങ്ങനെ പോലും ഡബിൾ റേറ്റ് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും, നല്ല മാർജിൻ കിട്ടും. ആ ആ ആ ആ ആ ചൊല്ലി കൊടുക്കണം.
எல்லாம் ரேட் என்ன புதுசி கஸ்டமர் இருக்க, நியூ கஸ்டமர் இருக்க, தெரிஞ்சு ஆவறது இல்லை. நான் நம்ம சொல்லித்தரேன். ஆ என்ன ரேட்ல விற்கணும், என்ன ரேட்ல அனுப்பணும், எல்லாம் சொல்லிட்டு பண்றேன்.
ആ എന്നെ റീറ്റെയിൽ റീറ്റെയിൽ ഡീറ്റെയിൽസ് എല്ലാം ചൊല്ലി കൊടുത്തിട്ടും.
ஆ ஒன்லி ஹோல்சேல் மட்டும், only wholesale, minimum ten retail no allowed, no retail.
ഓൺലി ഹോൾസെയിൽ. റീറ്റെയിലുക്കാകെ ആരും വിളിക്കണ്ട, റീറ്റെയിലുക്ക് ആരും വിളിക്കണ്ട. Minimum പത്തായിരം രൂപ.
பத்தாயிரம் ரூபாய் மேலே தான்.
അണ്ണാ ഓൺലൈൻ പർച്ചേസ് பி பண்ண முடியுமா?
ஆ ஆன்லைன் ஆ ஹண்ட்ரட் பர்சன்ட் ஆன்லைன் பர்சன்ட்.
ഓൺലൈൻ വീഡിയോ കോൾ എന്നെ വിളിക്കാൻ പറ്റിയില്ലെങ്കിൽ വീഡിയോ കോളൊക്കെ ചെയ്യാൻ പറ്റുന്ന പറയുന്നത്.
இப்போ நம்ம கலெக்ஷன் காட்டுறேன்
നെക്സ്റ്റ് ഒരു വെറൈറ്റി കളക്ഷൻസ് ക്ലിപ്പ് നോക്കിക്കോട്ടെ. അത്യാവശ്യം നമ്മുടെ എന്താ മെറ്റലിലൊക്കെ ക്ലിപ്പാന്ന് വെച്ചാൽ ആ ബട്ടർ ബട്ടർഫ്ലൈസ്
பாருங்க. இந்த மாதிரி பட்டர்ஃப்ளை இங்க கிடைக்குது இல்ல.
എത്ര റേറ്റ് വരുന്നത്?
இந்த ரேட்டு டுவெண்ட்டி ஃபைவ் ருபியா, இருபத்தஞ்சு ருபியா,
എൻ്റെ മോനെ പോളീസാൻ ഇരുപത്തഞ്ച് റുപ്യ. നമുക്ക് ഇരുപത്തഞ്ച് റുപ്യക്കാ നല്ല അടിപൊളി ബട്ടർഫ്ലൈ ക്ലിപ്പ് കിട്ടുന്നുട്ടാ. ഇതെല്ലാം ക്ലിപ്പ്, ഇത് മൊത്തം ക്ലിപ്പ് ഐറ്റംസ് ആണാ. ഇത് ഇരുപത്തഞ്ച് റുപ്യ, ട്വന്റി ഫൈവ് റുപ്പീസ്.
இருபத்தஞ்சு ருபியா.
അടിപൊളി അടിപൊളി. ആ metal clip.
இந்த பாருங்க metal clip full Quality எட்டு ருபியா,
ആ എട്ട് റുപ്യ, വെറുതെ പറയുന്നില്ല, എട്ട് റുപ്യ.
எட்டு ருபியா, ருபியா.
എട്ട് റുപ്യക്ക് സാധനം കിട്ടും. കസ്റ്റമർ ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്. ഇഷ്ടംപോലെ കസ്റ്റമർ വരുന്നുണ്ട്. ഇത് എട്ട് റുപ്യ,
எட்டு. ஆ இது வந்துட்டா டுவெண்ட்டி ஃபோர் ருபியா, இது eighteen rupiah, eighteen rupees.
twenty four റുപ്യ. Sorry sorry eighteen rupees, eighteen rupees.
என்ன ரேட்டு Back இருக்கு எல்லாம்,
അലകലക അലകലക റേറ്റ്. ആ ആ കം റേറ്റ്.
सबका अलग रेट है, मेंशन இருக்க रेट.
ഇത് കണ്ടോ, ഇത് ഇരുപത്തിനാല് റുപ്യ.
हाँ सब आइटम पे रेट लिखा हुआ है.
അടിപൊളി സംഭവം. ഇത് മൊത്തം നോക്കിക്കോട്ടെ, ഇതെല്ലാം കാണുന്നത് ക്ലിപ്പിന്റെ ഒരുപാട് ഐറ്റംസ് ആ. കുട്ടികളുടെ ക്ലിപ്പ്, വലിയ ആൾക്കാരുടെ ക്ലിപ്പ്, അങ്ങനെ വേണ്ടുന്ന എല്ലാവിധ ഐറ്റം സാധനങ്ങളും നമുക്കിവിടെ ഹോൾസെയിൽ മാത്രമേ കിട്ടുള്ളൂ. കസ്റ്റമറൊക്കെ ഇങ്ങനെ വന്നിട്ട് ഇവിടുന്ന് Bengaluru ത്തെ ഇപ്പൊ കേരളത്തും തമിഴ്നാടിന്നൊക്കെ കസ്റ്റമർ ഓടിച്ചാടി വന്നിട്ട് പർച്ചേസ് ചെയ്യുമെന്ന്. ഏ പൂര ടൈം ഇത്ര കസ്റ്റമർ ആയേക്കാ.
हाँ एनी टाइम कस्टमर.
എപ്പോഴും കസ്റ്റമർ ഉണ്ടാന്ന് പറയുന്നത്. ജസ്റ്റ് ഒരു ക്ലിപ്പ് കണ്ടോ, കിത്തന റുപ്യ?
ये ट्वेल्व रुपया,
ട്വൽവ് റുപ്യ, പന്ത്രണ്ട് റുപ്യൊക്കെ വരുന്നുട്ടോ. ജസ്റ്റ് നോക്കിക്കോട്ടെ, കസ്റ്റമർ കസ്റ്റമർ ഇങ്ങനെ വന്നോണ്ടിരിക്കട്ടാ.
இந்த மாதிரி थर्टी सिक्स रुपया और पीस, முப்பத்தி ஆறு ரூபாய்.
മുപ്പത്തെട്ട് മുപ്പത്താറ് റുപ്യ, മുപ്പത്തി ആറ് രൂപ എഴുതിയിരിക്കുക അതില്.
இங்க இருக்க ரேட் எல்லாம் ஃபிக்ஸட் ரேட், और और பீஸ்ல ரேட் இருக்கு.
ആ ഫിക്സഡ് റേറ്റ്.
இப்போ இந்த பாருங்க பிராண்டட் ஐட்டம்.
ആ ഇത് കണ്ടോ, ഇത് മൊത്തം ബ്രാൻഡഡ് നമ്മളെ കോസ്മെറ്റിക്സ് ആട്ടോ.
हाँ
കോസ്മെറ്റിക്സിന്റെ ഐറ്റംസ്. ഏ ബി ഫാൻസി ഷോപ്പ് കെ ലിയേ.
सब आइटम है हमारे पास. हाँ फैंसी शॉप के लिए எல்லா ஐட்டம் கிடைக்கும்.
ഇത് കണ്ടോ, ഇത് പോൺസ്.
இப்போ இது இப்போ எல்லாம் இது செல்ஃப் எல்லாம் காலி ஆச்சு.
ജസ്റ്റ് നോക്കിക്കോ. ആ
சாயங்காலமா கோடனிಂದ stock full daily full stock.
വന്നിടും daily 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 stock updation.
மூணு கோடன் இருக்கு இந்த மாதிரி எல்லா branded piece to piece மேல.
ഇതാണ് എല്ലാം ബ്രാൻഡ് ഐറ്റംസ്. Ponds, വീക്കോ, മുന്നൂറ്റി ഉങ്ക റേറ്റ്.
One thirty eight my price, one seventy four M R P, four branded ஐட்டம்ல எல்லா ஐட்டம் மென்ஷன் இருக்க ரேட்.
ആ one seventy four branded items. The rose water, Lakme,
இது லாக்மி எல்லா ஐட்டம் எல்லாம் ஒயிட் ஒன்ல.
എല്ലാം ബ്രാൻഡ് ഐറ്റംസാ.
இது எல்லாம் பாருங்க கஸ்டமர்ல வாங்கியிருக்கேன்.
ആ ഇത് കസ്റ്റമർ പർച്ചേസ് പണ്ണ ഐറ്റം തന്നെ.
ஆ எக்ஸாம்பிள் இது எல்லாம் இது ஒரு கஸ்டமர், இது ஒரு கஸ்டமர், இங்க ரொம்ப கஸ்டமர்.
പൂര കസ്റ്റമർ പർച്ചേസ് ചെയ്ത ഐറ്റംസ് ആണ്. ആ ഇഷ്ടം പോലെ കസ്റ്റമർ. ഇത് ഇത് ഇവിടെ ഇങ്ങനെ കസ്റ്റമർ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവിടെ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഫുള്ള്. ഒരു കസ്റ്റമറൊക്കെ ഹായ് പറയുന്നുണ്ട്. ജസ്റ്റ് നോക്കിക്കോട്ടെ. ഇതൊക്കെ വെറൈറ്റി വെറൈറ്റി ക്ലിപ്പ് ക്ലിപ്പ് ഐറ്റംസിന്റെ റേറ്റ് നോക്കിയാൽ ബാക്കിൽ ഫുള്ള് റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
இந்த மாதிரி கிளிப்ஸ், இந்த மாதிரி கிளிப்ஸ்
വെറൈറ്റി ട്രെൻഡി ഫാൻസി ഷോപ്പിലേക്ക് കൊണ്ടുവന്ന എല്ലാ പൂര ഫാൻസി ഐറ്റംസ്.
fancy fancy item, ஃபுல்லா ஃபேன்சி ஐட்டம். இப்போ வேற ஐட்டம் காட்டுறேன் ನಿಮ್ಗೆ.
ഓക്കെ, അടുത്ത കാണാൻ വേണ്ടി പോകുന്ന വെച്ചാൽ അടിപൊളി സ്മോൾ ഐറ്റംസ്.
இப்போ கொஞ்சம் நெக்லஸ்ல ஐட்டம் காட்டுறேன். இந்த ஆ இந்த மாதிரி ஐட்டம் இப்போ ரொம்ப மூவிங்ல இருக்கு.
ആ ആ
ஸ்டேபிள் இந்த இன்விசிபிள் இன்விசிபிள் ஐட்டம் இதெல்லாம் ரொம்ப மூவிங் ஐட்டம்.
ജസ്റ്റ് നോക്കിക്കോട്ടെ, ഇൻവിസിബിൾ ഐറ്റംസ് ആണ്. ഇൻവിസിബിൾ ഐറ്റംസ് ആണ്.
அறுபது ரூபாய் பீஸ், அறாம ஹண்ட்ரட் ருபீஸ்
അറുപത് രൂപ. ഇത് കാണില്ല കേട്ടോ, ഈ മാല ഇട്ട് കഴിഞ്ഞാൽ കാണൂല. അങ്ങനത്തെ ഐറ്റംസ് ആണ്, ഇൻവിസിബിൾ ഐറ്റംസ് ആണ്.
அறுபது ரூபாய்.
ഈ കേരളത്തിൽ മൊത്തം ട്രെൻഡിങ് നിൽക്കുന്ന ഐറ്റംസാണ് പറയുന്നത്.
और
ജസ്റ്റ് ഓരോ ഓരോ ഐറ്റം ഇവിടുത്തെ ഇങ്ങനെ കസ്റ്റമർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇഷ്ടംപോലെ സാധനം കാണാൻ കേട്ടോ. ഇതൊക്കെ ജസ്റ്റ് നോക്കിക്കോട്ടെ. ഇതൊക്കെ ഇപ്പം മാലകൾ, ആന്റീക്കിന്റെ ഐറ്റംസ്, ഇതാ ബ്രാൻഡ് ലെവലിൽ സാധനങ്ങൾ കാണാൻ പറ്റുക, കമ്മലുകൾ, എല്ലാ ഐറ്റംസാ.
इसमें डिजाइन भाई
ഇതിപ്പോ നോക്കിയാൽ ഇത് ആന്റീക്കിലൊക്കെ വരുന്ന ഒരു അടിപൊളി ഇതാ നെക്ലേസിന്റെ സെറ്റ് കേട്ടാ.
இது பாருங்க ஆன்டிக்ல டிசைன்ஸ் பாருங்க,
ഇതിപ്പോ നമ്മുടെ ഓണത്തിനൊക്കെ ട്രെൻഡിങ് സാരീന്റെ കൂടെ ഇത് സെറ്റ് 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 മേ ആയിക സെറ്റിൽ വരും അല്ലേ?
இது பாருங்க. ஆ ஆ செட் மே இது எல்லா ஐட்டம் ஒரு ரேஞ்ச்ல நான் காட்டுறேன் ஐட்டம்.
ഓരോരോ റേഞ്ച് ഉണ്ടായിക്കോട്ടെ. അതാ
ரேஞ்சில் காட்டுறேன். அவ்வளோ தெரிஞ்சா வருது இல்ல.
പെരിയ നെക്ലേസ് അല്ലെ, ആന്റീക്ക് നെക്ലേസ്, ലക്ഷ്മി ആന്റീക്കിന്റെ സാധനങ്ങൾ കേട്ടോ.
இதெல்லாம் ஆன்டிக் ஐட்டம்.
ജസ്റ്റ് നോക്കിക്കോ, നമ്മളെല്ലാം കാണിച്ചു തരുന്നുണ്ടോ.
டிசைன் பாருங்க,
ഇതെല്ലാം നമുക്ക് ഹോൾസെയിൽ റേറ്റ് നമുക്ക് കിട്ടും.
ஹோல்சேல் பாருங்க.
എന്താ ഇതൊക്കെ, ഇതൊരു വെറൈറ്റി മോഡലാണ്.
இந்த மாதிரி இந்த எல்லாம் new collection item.
ആ ഇന്ത മാതിരി മാലാസ് അല്ലേ, new Collections variety.
இந்த பாருங்க, இந்த மாதிரி ஐட்டம் இங்கே கிடைக்குது இல்லை.
ആ മോനെ, ഇതെല്ലാം നമുക്ക് ഓൺലൈൻ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്കെല്ലാം വാങ്ങിക്കാൻ പറ്റും കേട്ടോ.
ஓன் மேனுஃபேக்சரிங்,
ഇഷ്ടം ഓൺ മാനുഫാക്ചറിങ്.
ये सब हमारा ओन मैन्युफैक्चरिंग।
അപ്പോൾ ആ ഇസിലെ ഇത്ര റേറ്റ് കമ്പയർ ചെയ്ത് അറിയാം.
हाँ हाँ, ओन मैन्युफैक्चरिंग।
ഇവർ ഓൺ മാനുഫാക്ചറിങ് ആയതുകൊണ്ടാണ് ഇത്രയും റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റുന്ന പറയുന്നത്. സത്യം വെച്ചാൽ ഞാൻ ആദ്യം ഇങ്ങോട്ട് വരുമ്പോൾ ചെറിയ ഷോപ്പാന്ന് വെച്ചാൽ ഇത് വലിയ ഷോപ്പാട്ടാ. നോക്കി ഒരു ഏരിയ മൊത്തം അവിടുന്ന് പോലെ അവിടുത്തം വരെ സാധനങ്ങളുണ്ട്. മലയാളി കസ്റ്റമേഴ്സ് ഒരുപാട് ആൾക്കാർ ഞാൻ വരുമ്പോൾ കണ്ടിട്ട് അറുപത്തഞ്ച് രൂപ.
Sixty five रुपया, सिक्सटी फाइव रुपया।
അതാ ലക്ഷ്മി ലക്ഷ്മി മാല അറുപത്തഞ്ചൊക്കെ അറുപത്തഞ്ച് റുപ്യക്ക് ഇവരെ ബ്രാൻഡ്, ഇവരെ ഓൺ ബ്രാൻഡ് മാതാ Mata ഫാൻസിന്റെ on ബ്രാൻഡിൽ വരുന്ന ഐറ്റംസ് ആണ്.
हाँ, own brand Mata fancy own brand,
ഇതാ മാലകള്, come ആ മാതാ fan കമ്മല്, ഇയറിങ്സ് അല്ലേ, ഇതുണ്ട് ഇയറിങ് സപ്ലൈ ചെയ്ത് മാർക്കറ്റിൽ മൊത്തം സപ്ലൈ ചെയ്യുന്ന ഐറ്റംസ് കേട്ടോ.
Mata fancy own brand, one year guarantee. हाँ, ओन ब्रांड। हाँ, मार्केट सप्लाई।
കമ്മലുകളുടെ ഒരുപാട് കളക്ഷൻ കാണുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സാധനം ഉണ്ട് കേട്ടോ. അതാ ഇമിറ്റേഷൻ ഗോൾഡ് അല്ല, ഇമിറ്റേഷൻ ഗോൾഡിൽ വെറൈറ്റി ഒരുപാടുണ്ട് കേട്ടോ.
இதுல எல்லாம் வெரைட்டி காட்டுறேன்.
അതാ വായി ഇവിടുന്ന് തിരക്ക് പിടിച്ച് കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് നമുക്ക്.
இந்த ரொம்ப இந்த மாதிரி it belt. Okay, இப்போ ನಿಮಗೆ நெக்லஸ்ல கொஞ்சம் காட்டுறேன்.
belt items, ആ ഹാ നെക്ലേസ് കാണിച്ചിട്ടാ നിങ്ങൾക്ക് ഒരുപാട് സാധനമുണ്ട്.
இந்த மாதிரி
ഈ പുള്ളിക്കാരൻ ഇങ്ങനെ തിരക്ക് പിടിച്ച നെക്ലേസ് ഐറ്റംസ് അല്ലേ ഇതാട്ടാ ഇരുന്നൂറ്റി തൊണ്ണൂറ് റുപ്യ.
டிசைன்ஸ் பாருங்க. ஆ, நெக்லஸ் ஐட்டம் இதெல்லாம்
നമുക്ക് എപ്പടി പോകാനും നല്ല rate, two Ninety rupees, ആറ് മാസം ഗ്യാരണ്ടി നമുക്ക്.
two two ninety ருபியா. ஆ, six month guarantee. ஆ, Guarantee quality.
Imitation imitation ഗോൾഡിന്റെ ഐറ്റംസ് ആണ് മൊത്തം വരുന്നത്.
ஆ, Immediately guarantee. Okay,
just നോക്കിയിട്ട് ഇതൊക്കെ ഇത് മൊത്തം ഇമിറ്റേഷൻ ഗോൾഡിന്റെ ഐറ്റംസ് ആണ്. ഈ സാമ്പിള് സാമ്പിൾ ഇഷ്ടം പോലെ വായുത മേലെ കയറി നമുക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്.
ಅದು ಎಲ್ಲ ಸ್ಯಾಂಪಲ್, ನಾನು ಕ್ವಾಂಟಿಟಿ ಕಾட்டுறேன் ನಿಮಗೆ.
അത്രയും കളക്ഷൻസ് സാധനങ്ങൾ നമുക്ക് ഇവിടുന്ന് wholesale.
ये பாருங்க, A D item
A D American diamond, American diamonds forty five rupees, one forty five.
one forty five rupee, நூற்றி நாற்பது, one forty five.
ഇത് എ ഡി സ്റ്റോൺ അമേരിക്കൻ ഡയമണ്ടിന്റെ ഒക്കെ നെക്ലേസുകളൊക്കെ നമുക്ക് നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ മുതൽ ഹോൾസെയിൽ കിട്ടുന്നുണ്ട്.
हाँ,
ജസ്റ്റ് നോക്കിക്കോ. അടുത്തൊരു മോഡൽ നോക്കുകയാണെങ്കിൽ A B A D സ്റ്റോണാ, എ ഡിന്റെ പ്രീ ഹൺഡ്രഡ് നൂറ് രൂപ.
ये सब एडी एडी हंड्रेड रुपया, हंड्रेड रुपया,
അതാ നൂറ് ഇതൊക്കെ ഹൺഡ്രഡ് റുപ്പീസിന് പ്രീമിയം പ്രൊഡക്റ്റ്, ഫിക്സഡ് റേറ്റ്.
हंड्रेड। हमारे पास फिक्सेड रेट है, बार्गिंग नहीं।
ഈ ഹൺഡ്രഡ് റുപ്പീസ് പിന്നെ നോക്കിയാൽ നൂറ് ഇതൊക്കെ നൂറ് രൂപക്കാണ് ഈ അമേരിക്കൻ ഡയമണ്ടിന്റെ അടിപൊളി നെക്ലേസ് ഒക്കെ കിട്ടുന്നത്.
हंड्रेड रुपये, हाँ, हंड्रेड रुपीज। और सबके ऊपर रेट मेंशन किया हुआ है, ಎಲ್ಲ ಐಟಮ್ ಮೇಲೆ ಮೆನ್ಷನ್ ಇರ್ಕೆ ರೇಟ್, एक ही रेट, फोर्टी एट शॉप, ಎಲ್ಲ ಕಸ್ಟಮರ್ ಅವರೇ ರೇಟ್
ആ സബ് ആദ്മിക്ക് ഏക്കി റേറ്റ്. ആ ഫോർട്ടി നാൽപ്പത് വർഷമായിട്ട് ഫാൻസി ഷോപ്പ് നടത്തുന്ന ടീമായി ഇവര്. ഈ കിത്തന റുപ്യ വൺ എയ്റ്റി.
वन एटी। आप ही बता सकते रेट।
എൻ്റെ മോനെ നൂറ്റി എൺപത് നോക്കിയാൽ നൂറ്റി എൺപത് ഇതാ നൂറ്റി എൺപത് നൂറ്റി എൺപത് മുപ്പത്തി ആറ് രൂപക്കാണ് ഈ ഈ ഒരു ജസ്റ്റ് കേട്ടാ മുപ്പത്തി ആറ് രൂപക്കാണ് ഈ ഒരു നെക്ലേസ് കിട്ടുന്നത്.
थर्टी सिक्स रुपया, थर्टी सिक्स रुपया। हाँ, super hundred percent super
Super super super അടിപൊളി റേറ്റ് കേട്ടാ. ഫാൻസി ഷോപ്പ് തുടങ്ങാൻ താല്പര്യം ആൾക്കാർ, ഓൾറെഡി റണ്ണിങ് ഷോപ്പുള്ള ആൾക്കാർക്കും വിസിറ്റ് ചെയ്യേണ്ട ഒരു ഷോപ്പാട്ടോ ഇത്. അതായത് ഫാൻസി ഷോപ്പൊക്കെ നടത്തുന്ന ആൾക്കാർ വിസിറ്റ് ചെയ്യേണ്ട ഷോപ്പ് അതാ. നൂറ്റി നാൽപ്പത് റുപ്യക്ക് സാധനം കിട്ടുന്നത്.
item பாருங்க, ஏடி ஏடி.
എ ഡി അമേരിക്കൻ ഡയമണ്ടും അതുപോലെ തന്നെ പേളും രണ്ടും mix, pearl and American diamond നൂറ്റി നൂറ്റി ഇരുപത് റുപ്യ. ഒരുപാട് ഡിസൈൻസ് കാണാനുണ്ട്.
ಎಲ್ಲ ಎಲ್ಲ ಡಿಸೈನ್ಸ್ ಬೇರೆ ಬೇರೆ.
ഇത് മൊത്തം പൂരാ ഡിസൈൻസ് നിൽക്കണമെങ്കിൽ ഗണ്ട ചായേ ഇഷ്ടതാ.
एक घंटा नहीं, Full day.
ഇതാ ബായ് അടുത്ത ഐറ്റംസ് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ജസ്റ്റ് നോക്കിക്കോട്ടെ. ഇതൊക്കെ വെറൈറ്റി വെറൈറ്റി ട്രെൻഡിങ് ഐറ്റംസ് സാധനങ്ങൾ, ചടപട ചടപട സാധനം കാണുന്നുണ്ട്.
ये बता बता फटाफट। ये ये आइटम अलग है,
ഏ ഇമ്പോർട്ടഡ് ഐറ്റംസ് കേട്ടോ, ഇമ്പോർട്ടഡ് സാധനങ്ങൾ കേട്ടോ.
सब इम्पोर्टेड।
ഇതൊക്കെ മാലയാണോ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ജസ്റ്റ്
மார்க்கெட்ல இங்கே கிடைக்கும் இல்லை அந்த மாதிரி ஐட்டம்.
ഏ വാച്ചേ എൻ്റെ ഈ ടു ട്വന്റി റുപ്പീസ്.
ஆ வாட்ச். ஆ டூ டுவெண்ட்டி.
ഇതാട്ടോ ഈ വാച്ചിന് ഇരുന്നൂറ്റി ഇരുപത് റുപ്യക്കാണ് ഈ ഫാൻസി വാച്ച് കിട്ടുന്നത്.
Two twenty one ten.
ഇരുന്നൂറ്റി ഇരുപത് റുപ്യക്ക് ഫാൻസി വാച്ച്, അതിന്റെ കളക്ഷൻ ഇതാ.
டிசைன் பாருங்க.
ഇരുന്നൂറ്റി വാച്ച് ഇരുന്നൂറ്റി ഇരുപത് റുപ്യ, two twenty rupees only.
இது two hundred ருப்பியா.
Two hundred rupee, ഇരുന്നൂറ് റുപ്യ.
ஆ
എൻ്റെ മോൻ, ഇതൊക്കെ വാച്ചുകളൊക്കെ ഇതാ ഫാൻസി വാച്ചുകളൊക്കെ ഇരുന്നൂറ് റുപ്യ, ഇരുന്നൂറ്റി ഇരുപത് റുപ്യ, നൂറ്റി പത്ത് റുപ്യ സ്റ്റാർട്ടിങ്.
நூற்றி பத்து ருப்பியா. ஆ இல்லை starting sixty five ருப்பியா.
ഇതാ വാച്ചിട്ടാ നല്ല Sixty five rupees starting മില്ലറെ.
ஆ Starting sixty five.
വാച്ചുകളൊക്കെ അറുപത്തി അഞ്ച് രൂപ, നൂറ്റി പത്ത് രൂപ, നൂറ്റി മുപ്പത് രൂപ, ഇരുന്നൂറ്റി ഇരുപത് രൂപ ആ റേഞ്ചിലൊക്കെയാണ് നമുക്ക് വാച്ചുകൾ കിട്ടുന്നത്.
ஆ ये सब ಇದು और item Watch variety.
ഏക്കാ എ ബി വാച്ച് one fifty. ഇതാടാ മൊത്തം ഈ കാണുന്ന പൂര വാച്ച് ഡിസൈൻസ്, നെക്ലേസ്, സെക്ഷൻ, അലഗ് അലഗ് section.
ಇದು ಎಲ್ಲ ವಾಚ್ ವೆರೈಟಿ. ಇದು ಎಲ್ಲ ನೆಕ್ಲೆಸ್ ಅವ್ರ ಡಿಪಾರ್ಟ್ಮೆಂಟ್ இருக்கு. ಹಾ section by section all type set, all type rubber bands, necklace ಎಲ್ಲ item ಎಟ್ಟು ಜಡೆ ಕೀಚನ್ ಕರ್ಚೀಪ್ ಎಲ್ಲ ಐಟಮ್ கிடைக்கும்.
ആ ഏറ്റവും ഏറ്റവും സെറ്റ് ഐറ്റംസ്. ആ ആ തല എല്ലാ ഐറ്റംസും ഇருக்கு.
ಕಾಲಿಂದ ಮೇಲಿಂದ ಎಲ್ಲ ಐಟಮ್ கிடைக்கும். ஹோல்சேல் மட்டும், ரீட்டைல் இல்லை.
ഹോൾസെയിൽ മിനിമം പത്തായിരം രൂപ.
மினிமம் பத்தாயிரம் ரூபாய் only wholesale.
ആ All India delivery exporting item by.
ये सब ब्रेसलेट
ആ ബ്രേസ്ലെറ്റ്, ബ്രേസ്ലെറ്റിന്റെ സെക്ഷൻ കേട്ടോ. നോക്കിയാ വെറൈറ്റി ബ്രേസ്ലെറ്റിനൊക്കെ റേറ്റ് ഇതാ മുപ്പത് റുപ്യ, മുപ്പത് റുപ്യക്ക് ബ്രേസ്ലെറ്റ്.
இது ரொம்ப வெரைட்டி.
അതിന്റെ ഒരു ഒരു ബോക്സ് ആയത് thirty rupees, thirty rupees piece.
Thirty rupees piece.
അടിപൊളി കേട്ടോ.
அப்புறமா நியூ கஸ்டமர் இருக்கே என்ன தெரிஞ்சு ஆவறது இல்லை, அப்படி பர்ச்சேஸ் பண்ணும்.
ആ ആ
ஸோ நம்ம வந்து இங்கே வாங்கி நம்ம கிட்ட வாங்க, நம்ம எல்லாம் சொல்லிட்டு தரேன் வந்து.
ചൊല്ലി കൊടുത്തിരും.
இதுல ஒன்று பீஸு, இதுல ரெண்டு பீஸு, அந்த ரெண்டு ரெண்டு பீஸ் கொஞ்சம் கொஞ்சம் ட்ரெண்டாக மிக்ஸ் பண்ணிட்டு வாங்கிக்கோ.
രണ്ട് പീസ് കൊഞ്ചം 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 എടുത്താൽ പോതും, മിക്സ് പണിയിട്ട്
ஒரே பாக்ஸ் வாங்கிட்டு போனா சேல் ஆவறது இல்லை, ஆவறது இல்லை.
സെയിൽ ആവാറുത്.
நான் ஆ அப்படி எட்டி வாங்கிட்டு போனா சேல் ஆவறது.
ഒരു അഞ്ച് പീസ് ഇത്, അഞ്ച് പീസ് ഇത് அப்படி அப்படி എടുക്കണം അല്ലേ? ആ സെയിൽ ആവരുതില്ല.
நான் சேல் ஆச்சுன்னா ஒரு கஸ்டமர் நம்ம கிட்ட ரிட்டர்ன் வரேன்.
നിറയെ ഡിസൈൻസ് വേണം.
நிறைய டிசைன்ஸ் வர கஸ்டமர் நம்ம கிட்ட ரிட்டர்ன் வரேன்.
നേരെ കസ്റ്റമർ റിപ്പീറ്റ് കസ്റ്റമർ വന്നിട്ടേ ഇരിക്കും.
ஆ இல்லைன்னா கஸ்டமர் ரிப்பீட் வருது இல்லை.
ആ ബിസിനസ് ട്രിക്ക് കൂടെ നിങ്ങൾ ചൊല്ലി കൊടുക്കും.
ஹண்ட்ரட் பர்சன்ட் ட்ரிக் தரேன்.
ആ ആ സെയിൽ പണണം.
என்ன ரேட் நம்ம ரேட்டு, என்ன ரேட் சேல் பண்ணும் எல்லாம் சொல்லிட்டு தரேன்.
എ ടു സെറ്റ് ഐറ്റംസ് നിങ്ങൾ സപ്പോർട്ട് സപ്പോർട്ട് നിങ്ങൾ പണി കൊടുത്തിരും.
ஹண்ட்ரட் பர்சன்ட் சப்போர்ட் தரேன். நான் கேரளா கஸ்டமர் எவ்வளோ இருக்கு நம்ம ஷாப்ல பாருங்க.
ഓക്കെ, സൂപ്പർ കേട്ടോ. നിറയെ കേരള കസ്റ്റമറിന്റെ കണക്ക് ഞാൻ കാണിച്ചു. ജസ്റ്റ് നോക്കി പുള്ളിക്കാരുടെ ഫോണിൽ വരുന്ന കേരള എന്ന് അടിക്കുമ്പം ജസ്റ്റ് എത്ര കളക്ഷൻസ്. ഇപ്പം നമ്മൾ വന്ന ടൈമിൽ ഒരു തിരുവനന്തപുരം കസ്റ്റമർ ഉണ്ടായിരുന്നു. ഇതാ കേരള, ഇതാ മൊത്തം കേരള, ഇതാ മൊത്തം കേരള കസ്റ്റമേഴ്സ് ആട്ടോ.
ಖಾಲಿ ಕೇರಳ, ಖಾಲಿ ಕೇರಳ.
കേരള കസ്റ്റമേഴ്സ് ആയത് ജ്യാദാ കസ്റ്റമേഴ്സ്, ഫുള്ള് കേരള കസ്റ്റമേഴ്സ് ഇഷ്ടം പോലെ ഉണ്ട്.
ಇದು ಎಲ್ಲ ಕೇರಳ, ಫುಲ್ ಕೇರಳ ரொம்ப கஸ்டமர் இருக்கு.
ജസ്റ്റ് നോക്കിക്കോട്ടെ. ഇതൊക്കെ ഏക്ക് തിരുവനന്തപുരം മരുത്തൂർ ഐപ്പ രാധീസ് ലേഡീസ് വെയർ തിരുവനന്തപുരം.
हाँ त्रिमंद्रम இப்போ ஜஸ்ட்
ആപ്കാ കസ്റ്റമറേ ബടാ പർച്ചേസ്.
हाँ இப்போ ஜஸ்ட் हाँ अभी जस्ट बुकिंग किया ना आपके सामने। हाँ बड़ा
ഓ ഓ ബോക്സ് പോലെ. ആ ഇതാ ഈ ബോക്സ് പർച്ചേസ് ചെയ്ത് തിരുവനന്തപുരം കസ്റ്റമർ. ഞാൻ വന്ന ടൈമിൽ കണ്ടൊരു തിരുവനന്തപുരം കസ്റ്റമർ അത് പർച്ചേസ് ചെയ്ത് ഞാൻ പുള്ളിക്കാരെ പരിചയപ്പെടാൻ പറ്റില്ല. ജസ്റ്റ് നോക്കി. ബ്രേസ്ലെറ്റ് ഏ പൂര ബ്രേസ്ലെറ്റ് എടുക്കാം.
हाँ
ബ്രേസ്ലെറ്റിന്റെ റേറ്റ് ഉണ്ടോ? Forty eight rupees, forty eight rupees.
हाँ forty eight रुपया डिजाइन पर
ഇതാ ഇപ്പൊ നോക്കിയത് ഫിഫ്റ്റി ഫോർ റുപ്പീസ്.
இதுல ரொம்ப டிசைன்ஸ் இருக்கு.
ഈ ഇഷ്ടം പോലെ ബ്രേസ്ലെറ്റും നെക്ലേസും മാലകളും കമ്മല്, വളകള്, പിന്നെ എന്താ പറയുക കോസ്മെറ്റിക്സ്, അങ്ങനെ വേണ്ടുന്ന എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടുന്ന് ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്താൽ കസ്റ്റമർ തിരക്ക് വെക്കുക. കസ്റ്റമർ ഇങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ കുറച്ച് കോസ്മെറ്റിക്സിന്റെ സെക്ഷൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പ് ജസ്റ്റ് നോക്കിയത് അതായത് ഇതൊക്കെ ചീർപ്പിന്റെ ഐറ്റംസ് ആട്ടോ. ഇതൊക്കെ പൂര ഐറ്റംസ്
ये पूरा लेडीज के लिए वो मिरर है मेकअप के लिए, मेकअप ब्रश,
ആ മിററ്, മേക്കപ്പിന്റെ ഐറ്റംസ്, ചീർപ്പ്, ബ്രഷ്, കണ്ണാടികള്, ചെറിയ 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 ഇതൊക്കെ ഇതൊക്കെ കണ്ണടക്കുന്നു മിറർ.
कन्नाड़ी, वो इम्पोर्टेड आइटम ये सब। ये मिरर है, मिरर है, ये सब इम्पोर्टेड,
ആ importer, Chinese importer items അല്ലേ?
Chinese imported.
വെറൈ ഇത് കണ്ണടക്കുന്ന സാധനം കേട്ടോ. എന്താ രസമല്ലേ ഇത്, അടിപൊളി സാധനങ്ങൾ, വെറൈറ്റി സാധനങ്ങൾ കാണുന്നത്. ഇതിങ്ങനെ തമ്മിൽ എന്താ പറയുക, സൂമിലെ മിറർ, അതുപോലെ തന്നെ കാജല്, അതുപോലെ തന്നെ വാട്ടർ പ്രൂഫ് ഐലൈനർ, ഈ പൂര ലേഡീസ് പൂര
ये लक्ष्मी काजल full full item ladies का எல்லா ஐட்டம் கிடைக்கும்.
എല്ലാ ഐറ്റം കിടക്കും.
ஆ இப்போ பாருங்க, இது fog fog original two twenty five M R P one sixty five rupiah,
Perfumes, fog bundle items original നൂറ്റി അറുപത്തഞ്ച് ഒക്കെ ജസ്റ്റ് കാണിച്ചിട്ട് ഇതാണ് ഇരുന്നൂറ്റി ഇരുപത് എം ആർ പിയിലെ ഫോഗിനൊക്കെ നമുക്ക് നൂറ്റി അറുപത്തഞ്ച് റുപ്യ, മുന്നൂറ് റുപ്യ M R P, half rate, പകുതി വില.
முந்நூறு rupiah M R P, one fifty rupiah half rate,
പെർഫ്യൂമൊക്കെ പകുതി വിലക്ക് മുന്നൂറ് റുപ്യ എം ആർ പിയിലെ നമ്മുടെ ഫോഗ് നമുക്ക് നൂറ്റമ്പത് രൂപയ്ക്ക് ഹാഫ് റേറ്റ്.
half rate.
ആ കം ബ്രാൻഡ് ഐറ്റംസ് നമുക്ക് കിട്ടുന്നുണ്ട്.
இந்த கம்பெனி ஐட்டம் எவ்வளோ டிஸ்கவுண்ட் இருக்கு அவ்வளோ டிஸ்கவுண்ட் வரும். பிராண்டட் ஐட்டம் இது டெனவர், டெனவர் two twenty M R P one forty five rupiah.
Denver one forty five നമുക്ക് പത്ത് എഴുപത്തഞ്ച് റുപ്യക്ക് ലാഭം കിട്ടും.
ஆ இது tulips, tulips something something O R S, இதுல எல்லாம் ரொம்ப பிராண்டே வேற.
Fog, ആ ആ പെർഫ്യൂംസ് ഐറ്റംസ് ഇതൊക്കെ കേട്ടോ.
ஆ
മേക്കപ്പിന്റെ, ലേഡീസിന്റെ ഒക്കെ മേക്കപ്പിന്റെ സാധനങ്ങളൊക്കെ കേട്ടോ. അതിന്റെ പേര് ലിപ്സ്റ്റിക് ബ്രാൻഡ് ഐറ്റംസ് അല്ലേ?
இந்த மாதிரி லிப்ஸ்டிக் பாருங்க, இங்க கிடைக்குது இல்லை பிராண்டட்.
ലിപ്സ്റ്റിക്കൊക്കെ നമുക്ക് ഹോൾസെയിൽ റേറ്റിൽ സാധനം കിട്ടും.
ஹோல்சேல் டிசைன் பாருங்க, காலி ஜஸ்ட்
ഓ അതെ യാ മോനെ, ഇതൊക്കെ പ്രീമിയം ഇട്ടതാ. ലേഡീസിൻ്റെ ഒക്കെ എന്താ പറയുക, ലിപ്സ്റ്റിക് കേട്ടോ, ലിപ്സ്റ്റിക് വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ നമുക്ക് കാണാം.
ஐட்டம் பாருங்க,
എല്ലാം ഒരു ബ്രാൻഡ് ഫീലിങ്സ് അല്ലേ?
எல்லாம் பிராண்ட் மாட்டம், எல்லாம் ஐட்டம், எல்லாம் சீஸ் பியூட்டி,
പ്രീമിയം മാറ്റ് ഉണ്ട്, ഗ്ലോസി, എല്ലാ ഐറ്റംസ്. ആ ഇത് ബോക്സ് പീസ് ആയേക്കാം.
எல்லாம் box piece full, எல்லாம் ஆ எல்லாம் பாக்ஸ் பாக்ஸ்.
box lip lip glass കേട്ടോ, ലിപ് ഗ്ലാസ് വെറൈറ്റി നോക്കിയാൽ ജസ്റ്റ് എ ബി ലിപ്സ്റ്റിക്.
ஆ லிப்ஸ்டிக் எல்லாம் இல்லை, ரொம்ப வெரைட்டி இருக்கு.
ഇതാ ലിപ്സ്റ്റിക് ഉണ്ട്, പെർഫ്യൂംസ് ഉണ്ട്, ക്രീം ജസ്റ്റ് നോക്കിട്ടോ, അലോയ് അലോയ്വിറ ജെല്ലുകള് എല്ലാം.
இது எல்லாம் நம்ம ஃபேவரட் ஐட்டம். இது ஃபேவரட் ஐட்டம் மேக்கப் பாக்ஸ், நம்ம ஃபேவரட் ஐட்டம் இது.
ആ ഹാ ബോക്സിൽ വരില്ല. Compact powder, make makeup kit kit അല്ലേ?
ah இதெல்லாம் ஃபேவரட் ஐட்டம்.
കിറ്റ് ഐറ്റംസ് സാധനം കാണുന്ന പൗഡർ ഉണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ എല്ലാ സാധനവും ഒരു കസ്റ്റമർക്ക് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. ബാക്കിൽ നിന്ന് ഒരു കസ്റ്റമറെ പർച്ചേസ് ചെയ്യുന്ന കാഴ്ച കാണുന്നത്.
இது இதெல்லாம் இதெல்லாம்
ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ നോക്കുന്നുണ്ട്.
இது பாருங்க, இதெல்லாம் ஸ்ட்ராபெரி, இதெல்லாம் லேடிஸ்,
സ്റ്റേ ഫ്രീ നാപ്കിൻസ് കേട്ടോ, ലേഡീസിന്റെ നാപ്കിൻസിന്റെ ഹോൾസെയിൽ റേറ്റിൽ നമുക്ക് സാധനം കിട്ടും.
இதெல்லாம் fair and lovely, fair and lovely எவ்வளோ
പേരെല്ലാം ഒരു packet. ആ ഇന്ത മാതിരി ഐറ്റംസ് കിടക്കും അല്ലേ? ഇന്ത മാതിരി ഇതുപോലെ സാധനം കിട്ടുന്ന പറയുന്നുട്ടോ. കസ്റ്റമർ ഇങ്ങനെ ഓരോന്ന് വന്നിട്ട് വന്ന് തിരക്കാട്ടോ. ഓക്കെ, ഒരു കസ്റ്റമർ പർച്ചേസ് ചെയ്യുന്ന ഇവിടെ ഒരു കസ്റ്റമറുടെ ബില്ലായിക്കൊണ്ടിരിക്കുക, അവിടെ നിന്ന് ഒരു ബില്ലായിക്കൊണ്ടിരിക്കുന്ന കസ്റ്റമർ കാണാൻ പറ്റും. ഇവിടുന്ന് ഒരു കസ്റ്റമർ സെലക്ട് ചെയ്ത് കാണാൻ പറ്റും. ഓണൊക്കെ ഏകദേശം ആയതുകൊണ്ട് ഓണത്തിന്റെ ഒക്കെ വേണ്ടുന്ന കമ്മലുകൾ, വളകൾ, ഇതൊക്കെ ബാംഗിൾസ്.
இப்போ பேங் இது பேங்கிள்ஸ், பேங்கிள்ஸ் செக்ஷன்ல பாருங்க, பேங்கிள் டிசைன் பாருங்க, எவ்வளோ
ആ ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലേ? ബാംഗിൾസിന്റെ ഡിസൈൻസ് ഞാൻ കാണിച്ചുതരാം. ബായ് നമുക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്ന നോക്കിയാൽ കമ്മലുകളുടെ ഒക്കെ നല്ല വെറൈറ്റി എല്ലാ പൂര സ്റ്റീൽ ഐറ്റംസ് തന്നെ, മെറ്റൽ,
ஐட்டம் பாருங்க, அப்படியே ஓப்பன் பண்ணிட்டு பாருங்க. எல்லாம் மெட்டல், எல்லாம் imported design, new design, என்ன ஓல்டு collection இல்ல, எல்லாம் நியூ கலெக்ஷன் மட்டும் தான் கிடைக்கும்.
new designs, new collections കേട്ടോ. അതാ പുതിയ പുതിയ കളക്ഷൻസ് ആണ്.
ஐட்டம் பாருங்க, புது புது கலெக்ஷன்.
എന്താ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ്. ജസ്റ്റ് നോക്കിക്കോട്ടെ.
ஆ சைஸ் மிக்ஸ் வர two four two six two eight
ആ സൈസ് അലക് അലക് ഡിസൈൻസ് ആയേക്കാം.
எல்லா design mix. ஆ இந்த மாதிரி டிசைன் பாருங்க, variety variety variety
Designs variety variety ആവുന്നുണ്ടോ? ജസ്റ്റ് നോക്കിക്കോട്ടെ. variety variety വളകൾ. വള ഇത്ര starting
variety twenty two rupees.
Twenty two rupees, ഇരുപത്തി രണ്ട് രൂപ മുതലാണ് വളകൾ.
ஆ பாருங்க, ஐட்டம் பாருங்க, லைக்
വെറൈറ്റി കിട്ടുന്ന ഐറ്റം. ആ ഹാങ്ങിങ് അല്ലേ? ഹാങ്ങിങ്
ஹேங்கிங் குவாலிட்டி பாருங்க, ரொம்ப சூப்பர் குவாலிட்டி.
പ്രീമിയം ക്വാളിറ്റി വള കേട്ടോ. നല്ല നല്ല വളകൾ ഇരുപത്തിരണ്ട് രൂപ മുതലൊക്കെയാണ് വള നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ஆ
ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്. ഞാൻ അവിടെ വെച്ച് വെക്കാം കേട്ടോ, ജസ്റ്റ് നോക്കിക്കോട്ടാ. ഇതെല്ലാം വളകൾ ഐറ്റംസ് കേട്ടോ. ഓരോരോ ബോക്സുകൾ നമുക്ക് പല പല ഡിസൈൻസിൽ നമുക്ക് വളകൾ കിട്ടുന്നുണ്ട്. വളകൾ മാത്രമല്ല, അതാ കമ്മലിൻ്റെ സെക്ഷൻ ഉണ്ട്. ഇതെല്ലാം നോക്കിക്കോട്ടാ, ഇതെല്ലാം കമ്മലുകളാണ്.
ஹலோ,
കമ്മലുകൾ നമ്മളെ ഇപ്പോൾ ഓണൊക്കെ ആവാറ് ജിമിക്കി കമ്മലിൻ്റെ ഒരുപാട് ഐറ്റംസ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്.
ஆ ಇದೇ number
Number one items variety. വായി കച്ചവടത്തിന്റെ തിരക്കാട്ടോ, കച്ചവടത്തിന്റെ തിരക്കാണ്. ഫോൺ വിളിച്ചോണ്ടാ നമുക്ക് സാധനം കാണിച്ചു തരുന്നത്. ഇഷ്ടം പോലെ നല്ല റേറ്റ് ആണ് ഇതൊക്കെ.
ಹೇಳ್ತೀನಿ, ಒಂದು ಟೆನ್ ಮಿನಿಟಲ್ಲಿ ಹೇಳ್ತೀನಿ ನಾನು.
എന്തോ കോഡ് റേറ്റ് ആണ് ഇത്ര
ಇಲ್ಲ, ಇದೆ ಇದು size Two six two eight ಅಂದ ಟೂ ಫೋರ್.
size. ആ ഓ സൈസാണല്ലേ. ഞാൻ റേറ്റ് എന്ന് വെച്ചു നോക്കിയത്.
ಹಾಂ, ರೇಟ್ ಹಿಂಗೆ இருக்கு.
റേറ്റ് എവിടെ?
ಏಯ್ಟಿ ಸೆವೆನ್ ರುಪೀಸ್, ಎಂಬತ್ತೇಳು ರೂಪಾಯಿ ಇದು ಬ್ರ್ಯಾಂಡ್, ಇದು ಫುಲ್ ಸೆಟ್.
എൺപത്തേഴ് റുപ്യ ഒരു സെറ്റ്, ഒരു സെറ്റ് ഇത് എൺപത്തേഴ് റുപ്യ കേട്ടോ. അത് എൺപത്തേഴ് റുപ്യ.
ಹಾಂ, ಆ ಬ್ಯಾಂಗಲ್ಸ್ಲೆ ரொம்ப ವೆರೈಟಿ இருக்கு.
ജസ്റ്റ് നോക്കിക്കോട്ടെ, അടിപൊളി ബാംഗിൾസിന്റെ ഒക്കെ വെറൈറ്റി ഇഷ്ടം പോലെ.
எவ்வளோ ஐட்டம் எவ்வளோ ஐட்டம் காட்டுறதுக்கு ஆவறது இல்லை இப்போ.
ആ എല്ലാം ഇത് പൂരാ ബാംഗിൾസ് കാനാ ഇത്.
ಆ ಪೂರಾ ಬ್ಯಾಂಗಲ್ಸ್ எவ்வளோ ஐட்டம் ಎಲ್ಲ ಕಾಟಕ್ಕೆ ಆವರ್ದಿಲ್ಲ, ಜಸ್ಟ್ ಸ್ಯಾಂಪಲ್ ಕಾಟಿರಿಕೆ.
ആ സാമ്പിള് മാത്രം കാണിച്ചു തരാം. ഇനി വേണമെങ്കിൽ നേരിട്ട് ഇങ്ങോട്ട് വരാം, അല്ലെങ്കിൽ ഓൺലൈൻ ബിസിനസ് ചെയ്യാൻ പറ്റും. ഹോൾസെയിൽ മാത്രമേ ഉള്ളൂ.
ஹோல்சேல் மட்டும் மினிமம் டென் தௌசண்ட்னா கால் பண்ணிங்கோ, ரீட்டைல்ல காலே பண்ணுறது வேணாம்.
ആ കോള വണ്ണ വേണ്ട അല്ലേ?
ஆ இது பாருங்க, மூணு ரூபாய் ஜோடி, ஸ்டார்டிங் ஃபிஃப்டி பைசா.
കമ്മല് എത്ര റേറ്റ് സ്റ്റാർട്ടിങ്? മൂന്ന് റുപ്യ സ്റ്റാർട്ടിങ്. കമ്മൽ നോക്കിയാൽ മുന്നൂറ് ഫിഫ്റ്റി പൈസ, അമ്പത് പൈസക്ക് ഒരു റുപ്യക്കല്ല, അമ്പത് പൈസ.
ஆ
ഒരു റുപ്യക്ക് രണ്ടെണ്ണം.
ஐம்பது பைசா.
ഏക് പീസ ദോ പീസ?
ஆ ஃபுல் சீட் வந்துட்டு தேர்ட்டி சிக்ஸ் ருபீஸ்ல தேர்ட்டி சிக்ஸ் பேர்.
ആ ഏക് പീസ് കാ ഫിഫ്റ്റി പൈസ. ഏ ഒരു ഒരു പൈസ ഏക് മിനിറ്റ്, ഒരു ജോഡി വൺ റുപ്യ.
ஆ ஒரு பீஸ் ஃபிஃப்டி பைசா और ஜோடி ஒன் ருபியா. ஆ ஒன் ருபியா, ஒரு ருபியா.
ജസ്റ്റ് നോക്കട്ടെ, ഒരു റുപ്യ ഒരു റുപ്യ ഒരു ഒരു റുപ്യക്കാണ് കമ്മലെടുക്കുന്നത്. ഒരു റുപ്യക്ക് നമുക്ക് ഇഷ്ടം പോലെ കമ്മലുണ്ട്. ഒരു റുപ്യ, രണ്ട് റുപ്യ, മൂന്ന് റുപ്യ, അങ്ങനെ കൂടി കൂടി വരുന്ന ഐറ്റംസ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ മൂന്ന് റുപ്യ, നാല് റുപ്യ, എൻ്റെ മോനെ.
இந்த இந்த மூணு ருப்பியா, நாலு ருப்பியா. ஆ எவ்வளோ இது எல்லா டிசைன்ஸ் வேற வேற.
ഇതാ ഇതൊക്കെ നോക്കിക്കോട്ടെ, നാല് റുപ്യ, അഞ്ച് റുപ്യ.
இதுக்கு நெக்ஸ்ட்
പൂര ആപ്കോ ഓൺ മാനുഫാക്ചറിങ്ങിനാ.
own manufacturing, seventy percent own manufacturing, thirty percent trading.
ആ thirty percent trading. ആ ജസ്റ്റ് നോക്കിക്കോട്ടെ, എഴുപത് ശതമാനം ഇവർ ഓൺ മാനുഫാക്ചറിംഗ് എന്നാ പറയുന്നത്. ജസ്റ്റ് നോക്കിക്കോട്ടെ, ഇതെല്ലാം കമ്മലിന്റെ
ಯಾನ ಟ್ರೇಡಿಂಗ್ ಇಂದ ಚೈನಾ ಇಂದ direct import import ಹಾ ಇಂಪೋರ್ಟ್ ಫಾರ್ಟಿ ವರ್ಷ forty.
direct import ചെയ്യുന്ന സാധനം കേട്ടോ. ഇവർ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഈ Bangalore കച്ച് ഫോർട്ടിയോ സോറി ഫോർട്ടി വർഷം Daddy show അച്ഛൻ്റെ ഇവരെ ഫാദർ തുടങ്ങിയ ഷോപ്പാണ് ഇപ്പം മക്കൾ നോക്കി നടത്തുന്നു.
Yeah, my my daddy shop. ಹಾ ಹಾ
ഇതൊക്കെ നോക്കിക്കോട്ടെ, ചൈനയിൽ നിന്ന് നേരിട്ട് പ്രൊഡക്ഷൻ ചെയ്തിട്ട് ഇമ്പോർട്ട് ചെയ്തതുകൊണ്ടാണ് ഇത്രയും വിലക്കുറവ് ചെയ്യാൻ പറ്റുന്നത്.
ಹಾ
ഇതൊക്കെ നോക്കിക്കോട്ടെ, ഇതൊക്കെ ഒരുപാട് കമ്മലുകൾ, കമ്മൽ ഐറ്റംസ് കാണുന്നുണ്ട്. ഇതെല്ലാം ഏ പൂര കമ്മൽസനാ.
ಇದೆಲ್ಲ ಕಮಲ್, ಇದು ಎಲ್ಲ ಸೆಕ್ಷನ್ ಕಮ್ಮಲ್.
ഇത് മൊത്തം കമ്മലിൻ്റെ സെക്ഷൻ കേട്ടോ.
ಹಾ
ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഏ ഫാൻസി ഐറ്റം, earrings, imported items അല്ലേ?
ಇದು earrings eighteen twenty rupees rate.
എയ്റ്റി ഫൈവ് റുപ്പീസ് സെറ്റ്.
ಹಾ ಮೈ ಟ್ವೆಂಟಿ ರುಪಿಯಾ, ಟ್ವೆಂಟಿ ರುಪಿಯಾ, இருபது ருபியா.
ആ ട്വൻറ്റി റുപ്പീസ്. ആ ഇരുപത് റുപ്യ, ഇരുപത് റുപ്യ കേട്ടാ.
டிசைன் பாருங்க.
ജസ്റ്റ് നോക്കിക്കോട്ടെ, ഇരുപത് റുപ്യ.
My my brother, uh, my daddy started this business.
ആ ആ
I next my next my children's also same business.
Family business.
Ah, my children's also same business only next year.
ആ അതല്ല, അത് പുള്ളിക്കാരെ പറഞ്ഞ അച്ഛൻ തുടങ്ങി, ഇവര് തുടങ്ങി, മക്കള് മക്കളെ മക്കളെല്ലാവരും തുടങ്ങിയത്.
Ah, ಎಲ್ಲ ಹಿಂಗೆ ತಾ.
ഇത് കണ്ടോ, നല്ല അടിപൊളി black.
இப்போ my children's two years age.
ആ ആ ഓ ബാദ് മേ ബിസിനസ്.
eighteen eighteen years அப்புறம் இங்கே தான். ஆ take it down, take it down please. Ah
ഓ നല്ല അടിപൊളി അടിപൊളി നല്ല കൺസെപ്റ്റ് കേട്ടാ.
ஆ
ഇതൊക്കെ കേട്ടോ, കമ്മലിന്റെ ഇഷ്ടം പോലെ ഐറ്റംസ് കാണാൻ പറ്റുന്നുണ്ട്. ഇതെല്ലാം കമ്മൽ, ബ്ലാക്ക് മെറ്റൽ.
இப்போ இப்போ இது இயரிங்ஸ், ஃபுல் இயரிங்ஸ்.
ആ ഇത് മൊത്തം അല്ലേ?
இது மொத்தம் இது எல்லாம் இயரிங்ஸ்.
ഇതെല്ലാം ഇയറിങ്സ് കേട്ടോ, പല പല ജസ്റ്റ് നോക്കിക്കോട്ടെ.
இது இது எல்லாம் செல்ஃப் இயரிங்ஸ் தான்.
ഇതെല്ലാം ഇതേ പൂര ഇയറിങ്സ്.
ஆ இங்க இப்போ இப்போ ஜஸ்ட் பாருங்க ஒரே செகண்ட்.
ഇതാ ഫുള്ള്
இப்போ இந்த பாக்ஸ் ஓபன் பண்ணா இயரிங்ஸ் இந்த டிசைன்ஸ்.
ബോക്സ് ഇയറിങ്സ് ഡിസൈൻസ്. ആ
ஓகே, இப்போ இந்த பாக்ஸ் டிசைன் ஓபன் பண்ணலாம் இந்த மாதிரி. ஓகே, எல்லாம் அலகு அலகு இந்த இந்த மாதிரி மாடல்.
അലകലക ഡിസൈൻസ്, വേറെ വേറെ മോഡൽ, വേറെ മോഡൽ, വേറെ മാതിരി
இது காலி சாம்பிள்.
സാമ്പിള് ഗോഡൗണിൽ ഇഷ്ടം പോലെ ഉണ്ടെന്നാ പറയുന്നത്.
ஸ்டாக் இன்னும் எவ்வளவு வேணும் எவ்வளவு இருக்கு.
ജസ്റ്റ് നോക്കിക്കോട്ടെ, ഇതെല്ലാം കമ്മലിന്റെ ഒരു കളക്ഷൻ കേട്ടാ.
ஆ எல்லாம் பாருங்க
കമ്മല്, കമ്മലിന്റെ ചാകര ചാകര ചാകരൈ.
சாகர். இதெல்லாம் ஓன்
ഓക്കെ ആണോ? ഇതെല്ലാം മൊത്തം പാക്കരുതൊക്കെ ഒരു വീഡിയോ തികയാത്.
மொத்தம் பண்ண டூ டேஸ் டைம் ஆகணும்.
രണ്ട് നാള്. ഇത് ക്യൂടെക്സ്, ഇത് നെയിൽ പോളിഷ് ഐറ്റംസ്.
ஆ இதெல்லாம் நெல் பாலிஷ் பாருங்க சிக்ஸ் ருப்பியா.
ഇതെല്ലാം നെയിൽ ആറ് രൂപ സ്റ്റാർട്ടിങ്.
இது இப்போ இது எல்லாம் செல்ஃப் காலி ஆയി.
കാലിയായിട്ട് മോർണിംഗ്.
நெக்ஸ்ட் மார்னிங் நாளைக்கு ஐட்டம் வரும்.
ഇതിപ്പോ രാവിലെ, രാത്രിയായി. അപ്പൊ രാത്രി ആകുമ്പോഴേക്ക് ഇപ്പൊ ഫുൾ കാലിയായി, രാവിലെ ആകുമ്പോഴേക്ക് ഫുള്ളായിടും.
இப்போ ராத்திரி ஃபுல் ஆയി, இப்போ எல்லாம் காலி.
ആ കാലി ആണോ?
இப்போ நாளை மார்னிங்.
ഇത് കമ്മൽ നോക്കി ജസ്റ്റ് കമ്മല് എത്ര സ്റ്റാർട്ടിങ് വരുന്നുണ്ട്?
ஆ
ഇത് ജിമിക്ക് ഇപ്പം പത്ത് റുപ്യ.
இது பத்து ருப்பியா, பத்து ருப்பியா இந்த ஸ்டார்டிங்.
ജിമിക്ക് കമ്മൽ, നമ്മളെ ജിമിക്ക് കമ്മലൊക്കെ പത്ത് റുപ്യ പോലെ സ്റ്റാർട്ട് ചെയ്ത്.
ஆ பத்து ருப்பியா.
ഇതെല്ലാം ജിമിക്ക് കമ്മലിന്റെ കളക്ഷനാണ്.
ஆ பத்து ருப்பியா ஸ்டார்ட்.
പത്ത് റുപ്യ സ്റ്റാർട്ടിങ്. പത്ത് റുപ്യ, ഇരുപത് റുപ്യ, മുപ്പത് റുപ്യ, അങ്ങനെ അങ്ങനെ സാധനം വരുന്നത്.
இந்த நெல் பாலிஷ் எல்லாம் பாருங்க சிக்ஸ் ருப்பியா பீஸ்.
ആ ആറ് റുപ്യ.
இதுல கலர் எல்லாம் ரொம்ப வர.
ആ കാലില്ലേ?
பட் இப்போ காலி. நாளை மார்னிங்.
അതായത് നമ്മുടെ ഇതൊക്കെ ലിഫ്റ്റ് നമ്മുടെ എന്താ പറയാ ക്യൂടെക്സ് ഒക്കെ പത്ത് റുപ്യ സ്റ്റാർട്ട് ചെയ്യുന്നു.
இந்த இந்த சேஃப்டி பின் ஒன் ருப்பியா நைன்டி பைசா, ஃபைவ் ருப்பியா எம்ஆர்பி.
വൺ റുപ്യ നയൻറ്റി പൈസ, എം ആർ പി അഞ്ച് റുപ്യ.
ஓகே, இதெல்லாம் டெஸ்லர் இல்லைனாரு டெஸ்லர்.
ഡേസിൽ അതിനതാ കാജൽ ഐറ്റംസ്.
ஆ
ഫാൻസി ഷോപ്പിലേക്ക് വേണ്ടുന്ന എല്ലാ ഐറ്റംസും കിട്ടും, എല്ലാ ഐറ്റംസും കിട്ടും.
எல்லா ஐட்டம் கிடைக்கும். ஆ
ഇത് കേരളത്തിൽ ഏറ്റവും ട്രെൻഡിങ്ങിൽ പോകുന്ന മാലകളാട്ടാ Chain items.
இதெல்லாம் செயின் ஐட்டம். ஆ இதெல்லாம் டுவெண்ட்டி ருப்பியா ஸ்டார்ட்.
എത്ര സ്റ്റാർട്ടിങ്? ഇരുപത് റുപ്യ മുതൽ ഇതുപോലത്തെ ഇതുപോലത്തെ മാലകളൊക്കെ ഇരുപത് റുപ്യ വരെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരുപാട്.
ஆ இருபது ரூபாயில ஸ்டார்ட். இதுல இதில் செயின் ஐட்டம் முப்பது நாற்பது ஐம்பது ஆ அந்த ரேட்ல வரும்.
ആ അമ്പത് അങ്ങനെ കൂടിക്കൂടി വരും അല്ലേ? ചെയിൻ ഐറ്റംസ് കേട്ടോ. ഏറ്റവും കൂടുതൽ കുട്ടികളൊക്കെ സ്കൂളിലൊക്കെ പോകുമ്പോൾ ധരിക്കുന്നത്, കോളേജ് കോളേജ് ഗേൾസൊക്കെ ധരിക്കുന്ന ഐറ്റംസ് ആണ്.
ஆ ஆ ரொம்ப டிசைன் எல்லா ஐட்டம் கிடைக்கும். இந்த மாதிரி பிளாஸ்ட் லெட்டர், இந்த மாதிரி டிசைன்ஸ்.
ബ്രേസ്ലെറ്റ് ഇഷ്ട ആ കമ്മി റേറ്റിൽ.
ஓகே, இதெல்லாம் ரொம்ப டிசைன்ஸ் இருக்கு. ஆ கம்மி ரேட்ல
ഇത് മൊത്തം നമ്മളെ എന്താ പറയാ എന്താ പറയാ നമ്മളെ മാലകളായിട്ട്.
இந்த மாதிரி பிளாஸ்ட் லெட்டரு.
ആ ഇതെന്നെ ബ്രേസ്ലെറ്റാ?
ஆ பத்து ருப்பியா ஐட்டம் பார் எவ்வளோ நல்லா இருக்கு.
ആ പത്ത് റുപ്യ ബ്രേസ്ലെറ്റാ. അയ്യോ പത്ത് റുപ്യ നോക്കി, പത്ത് റുപ്യക്കാണ് ഇതാ ഇതുപോലത്തെ സാധനം കിട്ടുന്നത്.
ஆ
ജസ്റ്റ് നോക്കിക്കോട്ടെ, ഇതെല്ലാം പത്ത് റുപ്യക്ക്.
ஓகே, இது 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 காலி பிந்தி செக்ஷன்.
അണ്ണാ ബാഗിൽ ബിന്ദി തന്നെ, ബിന്ദി മൊത്തം. എൻ്റെ മോനെ നമ്മളെ പൊട്ട് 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 ബിന്ദി ബിന്ദി സെക്ഷനാണ്.
இதெல்லாம் இது மூணு ருப்பியா, மூணு ருப்பியா பிந்தி ஸ்டிக்.
മൊത്തം മൂന്ന് റുപ്യ സ്റ്റാർട്ടിങ്.
ஆ மூணு ரூபாய் ஸ்டிக். இங்கே இப்போ வேற ஐட்டம் காட்டுறேன்.
മൊത്തം ഐറ്റംസ് ആണ്. മൂന്ന് റുപ്യ മുതലാണ് നമ്മളെ ബിന്ദി ഐറ്റംസ് ഒക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. നെക്സ്റ്റ് നമുക്ക് കാണാൻ വേണ്ടി പോകുന്നത് വെച്ചാൽ ഇതാ കീ ചെയിൻസ് ഉണ്ട്.
ஆ ஆ கீச்சன்ஸ் எல்லாம் ரொம்ப ஐட்டம் இருக்கு.
ഇവിടെ ഒക്കെ ഇത് ഇതെല്ലാം ഫാൻസി കീ ചെയിൻസ് ഉണ്ട്, പല ഐറ്റംസ് ഉണ്ട്.
ஆ
ഇതൊരു കസ്റ്റമറൊക്കെ ഇവിടെ പാർസലാ, ബണ്ടിൽ പാർസലാക്കി ബില്ലടിക്കാൻ കാത്തിക്ക് പോകുന്നു. ഹെയർ ബാൻഡ് ഒക്കെ ജസ്റ്റ് സെക്ഷൻ. ഹെയർ ബാൻഡിനൊക്കെ സ്റ്റാർട്ടിംഗ് കിട്ടുന്ന ബൈ ഹെയർ ബാൻഡ് മൂന്ന് റുപ്യ മുതലൊക്കെയാണ് ഹെയർ ബാൻഡ് സ്റ്റാർട്ട്.
ஹேர்பேண்ட் மூணு ருப்பியா.
ഇത് മൂന്ന് റുപ്യ കിട്ടൂല.
ஆ இந்த மாதிரி பாருங்க ஹேர்பேண்ட்.
ഇതൊക്കെ ഫാൻസി ഐറ്റംസ് ആണ്.
ஆ இந்த மாதிரி டிசைன்ஸ்.
ആ fancy fancy Items ഉണ്ട്.
இதெல்லாம் fancy twenty rupees ten ருப்பியா.
ഹെയർ ബാൻഡ്സിന്റെ സെക്ഷനാണ് ഇത് അപ്പുറത്ത് ഈ കാണുന്നതും ഇതാ ഇപ്പുറത്ത് കാണുന്നതൊക്കെ ഹെയർ ബാൻഡ് Fancy items അല്ലേ?
இந்த மாதிரி இந்த மாதிரி டிசைன்ஸ். ஆ ஃபேன்சி ஐட்டம்.
ഇരുപത്തിനാല് റുപ്യ ഇതിനൊക്കെ.
ஆ இது இருபத்தி நாலு ருப்பியா ஃபேன்சி ஐட்டம்.
ഇരുപത്തി ഇരുപത്തി ആ ഈ ഇരുപത്തിനാല് റുപ്യക്കാണ് ഇതുപോലത്തെ ഫാൻസി കിട്ടുന്ന എല്ലാ കളേഴ്സിലും കിട്ടും.
ಹಾ ಓಕೆ, ಇದು ಫಿಫ್ಟಿ ಪೈಸಾ, ಇದು ಫಿಫ್ಟಿ ಪೈಸಾ ರಬ್ಬರ್, ಒಂಬತ್ತು ಪೈಸಾ, ಒಂಬತ್ತು ಪೈಸಾ.
എത്ര? അമ്പത് പൈസ. അമ്പത് പൈസക്ക് ഇതൊക്കെ അമ്പത് പൈസക്കാണ് ഇതുപോലത്തെ നല്ല എന്താ പറയാ എന്താ പറയാ റബ്ബർ ബാൻഡ്.
ಇದು ಪಾಯಿಂಗ அஞ்சு ருப்பியா, ஃபைவ் ருப்பியா, அஞ்சு ருப்பியா,
എത്ര? അഞ്ച് റുപ്യ, ഫൈവ് റുപ്പീസ്. ഇത് അഞ്ച് റുപ്യ, അഞ്ച് റുപ്യ, പത്ത് റുപ്യ, അങ്ങനെ വേണ്ടെന്നല്ല പത്ത് റുപ്യ.
பத்து ருப்பியா, ஆ பத்து ருப்பியா.
എൻ്റെ മോനെ പന്ത്രണ്ട് റുപ്യ.
இது பாரு டுவெல் ருப்பியா, பன்னெண்டு ருப்பியா ஹோல்சேல்.
ഹോൾസെയിൽ മാത്രമേ കിട്ടുള്ളൂ. പതിനായിരം രൂപയ്ക്ക് മിനിമം പർച്ചേസ് ചെയ്യണം.
ஆ
നിങ്ങളെ ഷോപ്പിലേക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് താഴെ കൊടുത്തേക്ക് നമ്പർ വിളിച്ചാൽ മതി.
ஆ ரீட்டைல் கால், ரீட்டைல் கால் பண்ணுறது வேணாம்.
ഇതെല്ലാം ഇരുപത്തേഴ് റുപ്യ. No retail call, only wholesale. Minimum ten thousand rupees purchase. Mata fancy store നമ്മളെ Bengaluru ആണ്. ഇതെല്ലാം നോക്കിക്കോട്ടെ.
இந்த மாதிரி எல்லாம் பத்து.
പന്ത്രണ്ട് റുപ്യ, പത്ത് റുപ്യ ആ റേഞ്ചിലൊക്കെ. ഇത് ഇത് പന്ത്രണ്ട് റുപ്യ.
ஆ இப்போ ரொம்ப டிசைன்ஸ் இருக்கு
ഇതാ ഇതെല്ലാം നോക്കിക്കോ. ഇതെല്ലാം അങ്ങനത്തെ ഐറ്റംസ് ആട്ടാ. അതാ ഒരു കസ്റ്റമറോട് ബില്ലടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
இது பாருங்க,
ജസ്റ്റ് നോക്കിക്കോട്ടാ. ഏക്കെ ഐറ്റമേ?
ரப்பர் பேண்ட்.
ആ റബ്ബർ ബാൻഡ്. എൻ്റെ ഇത് മുറിച്ച് മുറിച്ച് കൊടുക്കാൻ പറ്റുന്നത് കട്ട് പീസ്, കട്ട് കട്ട് ഇത് കട്ട് ചെയ്ത് ഇങ്ങനെ പീസ് പീസ് റബ്ബർ ബാൻഡിൻ്റെ ഐറ്റംസ് ആട്ടാ.
ஆ எல்லாம்
ഇതെല്ലാം റബ്ബർ ബാൻഡിൻ്റെ ഐറ്റംസ് ആണ്.
எல்லாம் new type rubber band.
Fancy items. ഇതൊക്കെ എട്ട് റുപ്യ, എട്ട് റുപ്യ, വെറും എട്ട് രൂപ.
பாருங்க டிசைன்.
ഇത് നോക്കിക്കോട്ടെ. ഇത് നമുക്ക് മുപ്പത് റുപ്യ. ഇതൊക്കെ മുപ്പത് റുപ്യൊക്കെ വരുന്നത്. ബായ് ഒരുപാട് ഐറ്റംസ് കാണിക്കുന്നുണ്ട്. ഇതാ മാലകളും കമ്മലുകളും.
இந்த மாதிரி hairband, fancy hairband, இதில் டிசைன்
Hair band, fancy hair band, ചിന്ന റേറ്റ്, കമ്മി റേറ്റ്. ഏഹ് അതെല്ലാം ഫാൻസി ഐറ്റംസ് കേട്ടാ. ജസ്റ്റ് വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ്. നിങ്ങൾക്ക് ഒരു ഫാൻസി ഷോപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ തുടങ്ങാം. പൂര ഐറ്റംസ്, എല്ലാ ഐറ്റവും കിടക്കും.
பூரா ஐட்டம், எல்லா ஐட்டம்.
അപ്പൊ ഭായ് ഓൾമോസ്റ്റ് തോടാ ഐറ്റംസ് തേക്കാം. കൊഞ്ചം പാത്തേ ഫുള്ള് പാக்கிறதுக்கு രണ്ട് നാളായിടും. ഏഹ് ഏഹ്
அப்ப ನಿಮ್ಮೆಲ್ಲ பார்த்திருக்க ஒரு டூ பர்சன்ட் ஐட்டமும் பார்க்கல, நைன்டி எயிட் பர்சன்ட் எல்லா ஐட்டம் பார்க்கணும்.
ആ ആ
இங்கே வந்துட்டா பார்க்கணும்.
ആ ആ ആ
இதர் ஆக்கி தேக்கோ பூரா ஐட்டம். இங்கே ஐட்டம் ரொம்ப கிடைக்கும். லேடிஸ்க்கு காலிந்தா தலைமையில எல்லா ஐட்டம் கிடைக்கும்,
തല മുതൽ, അതായത് കാല മുതൽ ലേഡീസിന്റെ തല മുതൽ കാല് വരെ എല്ലാ സാധനവും ഇവിടെ കിടക്കും.
எல்லா ஐட்டம் கிடைக்கும், பெஸ்ட் ரேட்ல கிடைக்கும்.
ആ
ஆனா மினிமம் டென் தௌசண்ட் பர்ச்சேஸ் அபோ ரீட்டைலுக்கு காலே பண்ணிருது வேணாம்.
ആ Only wholesale.
Wholesale மட்டும் தான்.
ആ
ಅಪ್ಪ ಅಮ್ಮ ಕಸ್ಟಮರ್ಗೆ ತರಂಜಿ ಆವರ್ದಿಲ್ಲ.
ആ Sale പണ്ണണം.
ಎನ್ನ ರೇಟ್ல ಇದು ಕಾಸ್ಟಿಂಗ್ ಎನ್ನ ರೇಟ್ல ಸೆಲ್ பண்ணு ಎಲ್ಲ சொல்லிರ್ತಾರೆ, ಎಲ್ಲ ಐಡಿಯಾ ಸರಿ சொல்லிರ್ತಾರೆ.
ആ എല്ലാ ഐഡിയാസും ചൊല്ലി കൊടുത്തിട്ടും. ആ
அப்புறமா ಅವ್ರ ಬರೋಕೆ ಆವರ್ದಿಲ್ಲ.
ആ ഓൺലൈൻ പർച്ചേ പർച്ചേസ് പണ്ണ ഫസ്റ്റ് ടൈം വാങ്ങ.
ತೋ ಅವ್ರ ವಿಡಿಯೋ ಕಾಲ್ ಪರ್ಚೇಸ್ ಮತ್ತೆ ಫಸ್ಟ್ ಟೈಮ್ ಹಿಂಗೆ ವಾಂಗೋ, ಫಸ್ಟ್ ಟೈಮ್
ഒരു ഫാൻസി ഷോപ്പ് വെച്ചാൽ തീർച്ചയായും ഫസ്റ്റ് ടൈം ഒരു വിസിറ്റ് നടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കിട്ടും. അതായത് നമുക്ക് എവിടെ ഈ റേറ്റ് ഇത്ര നല്ല റേറ്റിന് എവിടെയും കിട്ടില്ല. അച്ചാ rate.
first time ಹಾ ಫಸ್ಟ್ ಟೈಮ್ ಹಿಂಗೆ ವಾಂಗಿಟ್ಟು ಪರ್ಚೇಸ್ பண்ணிங்கோ ತೋ ನಲ್ಲ ಯಾನ ಅವ್ರ ಆನ್ಲೈನ್ல பார்த்தது என்ன பெஸ்ட் லைவ் டு லைவ் பார்த்தானா நல்லா.
ആ തരും. ഫോർ എക്സാമ്പിൾ ഞാൻ ഫസ്റ്റ് ഇങ്ങ് വരുമ്പോൾ ഇவ்வளோ பெரிய ஷாப் ഇത്ര കളക്ഷൻ பெரியது.
ஆ
ഫസ്റ്റ് ഇപ്പോൾ വന്ന ടൈമിൽ தான் ഇത്ര നല്ല കളക്ഷൻസ് ഒക്കെ തരുന്നത്.
ஆ அப்புறமா தெரிஞ்ச ஆகுறது இல்லைன்னா தெரிஞ்ச ஃபர்ஸ்ட் டைம் இங்க வாங்கோ.
ആ ആ
அப்புறமா ஹண்ட்ரட் பர்சன்ட் இங்க செலெக்ஷன் ஆகிறது ஐட்டம்.
ആ இந்த ரேட்டு கிடைக்க மாட்டேன்,
Bengaluru ல எங்கன்னா போயிங்கோ, இந்த மாதிரி ரேட்ல ನಿಮ್ಗೆ ಹಿಂಗೆ கிடைக்கனா நான் சேலஞ்ச் தரேன்.
கிடைக்க மாட்டேன். ആ ആ hundred percent guarantee.
Mata fancy store hundred percent challenge தரேன், Hundred percent.
ആ
அப்புறமா ஐட்டம் சேல் ஆகுறதுன்னா hundred percent guarantee, guarantee item, super quality branded item.
okay, അത് സൂപ്പറാണ്. അപ്പം അണ്ണൻ പറയുന്നത് വെച്ചാൽ മാതാ Just മാതാ ഫാൻസി ഒന്ന് ആദ്യം വിസിറ്റ് ചെയ്യുക, പിന്നെ ഓൺലൈൻ പർച്ചേസ് ചെയ്യുക. പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഓൺലൈൻ ചെയ്യാൻ പറ്റും. മിനിമം പത്തായിരം രൂപ കച്ചവടം കച്ചവടം ചെയ്യണം.
அப்போ ஆ
അപ്പോൾ കൂടുതൽ ഭായ് ഹമാരാ ഓണം സീസൺ ആ രഹാ ഹൈ, ജ്യാദാ കസ്റ്റമർ ആയേഗാ, സബ്കോ അച്ഛാ discount.
all are all are welcome.
Okay okay, thank you.
Ah, fixed price, all are welcome. Full happy okay जाएंगे customer, hundred happy customer.
Okay, thank you bhai, thank you, thank you, thank you.
Thank you.